ഹലോ ഫ്രണ്ട്സ്, ഞാൻ deepa moses. അപ്പോൾ നമ്മളിത് അതിരാവിലെ തന്നെ വാൽപ്പാറയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ സൈറ്റ് സീനൊക്കെ കണ്ട് അങ്ങനെ പോകാം. കണ്ട സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം നല്ല മഴയുള്ള സമയമാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നില്ല. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നല്ല ഭംഗിയായിട്ട് കണ്ടോ, നല്ല മിസ്റ്റൊക്കെ ആയിട്ട്. ദാ ഇതാണ് കേട്ടോ നമ്മുടെ ടണല്, കുതിരാൻ ടണലെന്ന് പറയും. ഇതിലെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ശരിക്കും എറണാകുളത്തു നിന്നാണ് വന്നത്. എറണാകുളം തൃശ്ശൂർ, അതിനുശേഷം വടക്കാഞ്ചേരി വഴി പൊള്ളാച്ചി, അതിലെയാണ് നമ്മൾ പോകുന്നത്. പൊള്ളാച്ചി റൂട്ടിലാണ് നമ്മൾ വാൽപ്പാറയ്ക്ക് പോകുന്നത്. സാധാരണ നമ്മൾ അതിരമ്പള്ളി റോഡാണ് പോവാറ്. ഇപ്പോൾ അവിടെ കാട്ടിൽ നിറയെ മരങ്ങളെല്ലാം വീണ് റോഡൊക്കെ ബ്ലോക്കായത് കാരണം നമ്മൾ ഇതിലേ പോകാമെന്ന് വിചാരിച്ചു. കാടിലൂടെ പോകുമ്പോൾ അതിൻ്റേതായ ഒരു രസമുണ്ട്, ഇതിലേ പോകുമ്പോൾ അത് വേറൊരു പ്രത്യേകത. രണ്ടും എൻജോയ് ചെയ്ത് പോകാവുന്നൊരു റൂട്ടാണ് വാൽപ്പാറ. നമ്മളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ വഴിയുടെ രണ്ട് സൈഡും രണ്ട് ഭംഗിയാണ്. ഒന്ന് ഈ സൈഡിലാണെങ്കിൽ നിറയെ മലകളും കുന്നുകളും നിറയെ മരങ്ങളുമാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, നിറയെ പാടങ്ങളും വരമ്പുകളും. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. നിറയെ ഇങ്ങനെ പച്ച നിറത്തിൽ ഇങ്ങനെ കിടക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഇതിനകത്തൊക്കെ ഒന്ന് ചാടി ഒന്ന് ചെളിവാരി കളിക്കാനും ഒന്ന് കുളിക്കാനൊക്കെ തോന്നുന്നുണ്ടല്ലേ. ഇതൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോയാൽ മാത്രം കാണുന്ന അപൂർവ കാഴ്ചകളായിട്ടുണ്ട് ഇപ്പോൾ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ഗ്രാമപ്രദേശത്തിൻ്റെ ഭംഗി ഒരു പടി മുൻപിൽ തന്നെയാണ്. നിറയെ മരങ്ങളും മലകളും പുഴകളും അതുപോലെ തന്നെ വയലുകളും. ഇത് നോക്ക്, അപ്പുറത്ത് വലിയ മല, അതിൻ്റെ സൈഡോട് ചേർന്ന് ഒരു തെങ്ങിൻ തോപ്പ്, പിന്നെ അതിൻ്റെ അടുത്ത് പാടം. പൊള്ളാച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തെങ്ങിൻ തോപ്പുകളാണ് കേട്ടോ. ഇടതൂർന്ന് നിൽക്കുന്ന ഈ തെങ്ങിൻ തോപ്പുകൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. നമ്മുടെ കേരളത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം വളരെ കുറവാണ് തെങ്ങിൻ തോപ്പുകൾ കാണാനായിട്ട്. ഇവരുടെ വരുമാന മാർഗവും ഇത് തന്നെയാണ് കേട്ടോ. ഇതാ ഇതുവഴിയാണ് നമ്മളിനി വാൽപ്പാറയ്ക്ക് പോകാനുള്ളത്. ഇത് കണ്ടോ, ആളിയാറ് രണ്ട് കിലോമീറ്റർ, മങ്കി ഫോൾസ് ആറ് കിലോമീറ്റർ, വാൽപ്പാറയ്ക്ക് നാൽപ്പത്തിനാല് കിലോമീറ്റർ.
ആ, ഇദ്ദേഹം ഉള്ള സ്ഥലമാണിത്. കാണാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ നിന്ന് വാൽപ്പാറയിലേക്ക് എത്തുന്നത് വരെയും നല്ല മനോഹരമായിട്ടുള്ള ഇതുപോലെ കാഴ്ചകളാണ് ഉള്ളത്. ഒരു സൈഡിൽ ആളിയാർ ഡാം, ഇപ്പുറത്തെ സൈഡിൽ നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ്. നമുക്ക് ശരിക്കും ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ വന്യജീവികളെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഉദ്ദേശിച്ചത് ആന, കടുവ, പിന്നെ നമുക്ക് കരടീനെയും കാണാൻ പറ്റും. ഇതിലിങ്ങനെ നിറയെ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്ന കാരണം നമുക്ക് കാണാനുള്ള ചാൻസ് കുറവാണ്. മാനിനെയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ ഒരു മയിലിനെയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഈ യാത്ര. നാൽപ്പത്തിരണ്ട് ഹെയർ പിൻ വളവ് കഴിഞ്ഞ് വേണം നമ്മൾ വാൽപ്പാറയിലെത്താനായിട്ട്. നല്ല വളവാണേ. ഇതാ ഈ കാണുന്നത് കണ്ടോ, അത് കാടമ്പാറ എസ്റ്റേറ്റിലേക്ക് പോകാനുള്ള വഴിയാണേ. അവിടെ ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാനുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേക പെർമിഷൻ എടുക്കേണ്ടി വരും. അങ്ങ് ദൂരെ നോക്കി നിറയെ മലകളാണേ. പക്ഷേ ആ മലകളെല്ലാം മിസ്റ്റ് വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. നല്ല പല കളറിലെ മരങ്ങളാണല്ലേ ആ കാണുന്നത് കണ്ടോ. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ആ തേയിലത്തോട്ടമൊക്കെ കണ്ടു തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പോഴാണല്ലേ നമുക്കൊരു വാൽപ്പാറയുടെ ഒരു ഫീൽ വരാൻ തുടങ്ങിയത്. നമ്മൾ മൂന്നാറ്, കൊടൈക്കനാൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് ഫസ്റ്റ് ഓടി വരുന്നത് ഇതുപോലത്തെ തേയിലത്തോട്ടങ്ങളല്ലേ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, ഇത് ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ്. കാരണം ഇവിടെ നല്ലൊരു ലൊക്കേഷനാണ്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുവാണെങ്കിൽ. പിന്നെ ഇതാ ഈ ഒരു യെല്ലോ കളറിലെ ലീഫ് കണ്ടോ, ഈ ചെടി ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് ഇത്. ഇതൊരു ചെറിയ റെസ്റ്റിംഗ് പ്ലേസ് ആണ്. നമുക്കിവിടെ ഒരു ചായയോ ഒരു കാപ്പിയോ ഒക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ യാത്ര ചെയ്യാം. ഇവിടെ ശരിക്കും ആന വന്ന സ്ഥലമാണ്. എൻ്റെ അടുത്തൊരു പഴയ ഫോട്ടോയിൽ ഇവിടെ ഒരു ആന നിൽക്കണ കണ്ട്.
മഴയെല്ലാം തുടങ്ങിയ കാരണം എവിടെ നോക്കിയാലും നല്ല പച്ച നിറം അല്ലേ? നോക്ക്, എന്ത് ഭംഗിയായിട്ടാണ് നല്ല വയലറ്റ് പൂക്കൾ അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന മരങ്ങളില്ലേ, അത് തേയിലത്തോട്ടത്തിന് തണൽ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും സൗന്ദര്യം തന്നെയാണ്. എന്താ പച്ച പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടം നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ വാൽപ്പാറ ടൗണിലെത്തിയിട്ടോ. വാൽപ്പാറ എന്ന് പറയുമ്പോൾ ആകെ കൂടിയുള്ളത് ഈ ഒരു ടൗൺ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് എല്ലാ സംഭവങ്ങളും ഉള്ളത്. നമ്മൾ വേറെ എങ്ങ് പോയാലും ഒന്നും കിട്ടാൻ പോണില്ല, ഇവിടെ തന്നെയാണ് എല്ലാം ഉള്ളത്. താഴെ ഒരു വലിയ മാർക്കറ്റ് ഉണ്ട്. ഇനി ഒരു വർഷം വരുമ്പോഴേക്കും ഞാൻ ആ മാർക്കറ്റ് ഫുൾ വീഡിയോ കാണിച്ചു തരാം. ഇതുപോലെ ചെറിയ ചെറിയ കടകളാണ് ഇവിടെ മുഴുവനും ഉള്ളത്. എന്നാൽ നമുക്ക് കിട്ടാത്തതായിട്ടുള്ള ഒരു സാധനങ്ങളുമില്ല, എല്ലാ സാധനവും ഇവിടെ കിട്ടും. ഇപ്പം നമ്മൾ വാൽപ്പാറയ്ക്ക് പോവുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ചാലക്കുടി വഴി അതിരമ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ ആ വഴി നമുക്ക് ഫോറസ്റ്റ് വഴി വാൽപ്പാറയ്ക്ക് വരാം. എന്നിട്ട് നമുക്കൊരു ദിവസമോ രണ്ട് ദിവസമോ വാൽപ്പാറയിൽ സ്റ്റേ ചെയ്തിട്ട് നമുക്ക് പൊള്ളാച്ചിയിലോട്ട് താഴത്തേക്ക് ഇറങ്ങാം. ഇപ്പം നമ്മൾ വന്ന വഴിയില്ലേ, അത് നേരെ തിരിച്ച് താഴത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ പൊള്ളാച്ചിയിൽ ചെല്ലും, പിന്നെ നമ്മൾ പാലക്കാട് വഴി തിരിച്ചു വരാം. ഇവിടുത്തെ പ്രത്യേകത കണ്ടോ, ഇതുപോലെയുള്ള വീടുകളാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. കണ്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന വീടുകൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you.